ഞാൻ ഇന്നലെ ഒരു ട്രെയിനിങ്ങിന് പോയ സമയത്ത് പറഞ്ഞു, തെറി അടിപൊളിയാ, എനിക്കതല്ല മറുപടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ടീം ഇത് ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നത്. ഇപ്പൊ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, ഇവിടെ നെഗറ്റീവ് അട്രാക്ട് ചെയ്യപ്പെടും പെട്ടെന്ന്, പോസിറ്റീവിന് ആൾക്കാർ ഉണ്ടാവില്ല, വളരെ കുറവാണ്. എന്നാൽ പോസിറ്റീവിൽ സസ്റ്റെയിൻ ചെയ്താൽ, ഇപ്പൊ ഒരു കമ്പനി ട്രെയിനിങ് കൊടുത്ത ഒരാളെന്നെ തെറി വിളിക്കാറില്ല. ഞാനൊരു കമ്പനിയിൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്നെ തെറി വിളിക്കാറില്ല. കാരണം അവർക്കറിയാം ഇദ്ദേഹത്തിന് എന്തോ മരുന്നുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹം ഓൾറെഡി ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ബാഗും തൂക്കി സെയിൽസിൽ നടന്നിട്ട് നടന്ന് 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 റിജക്ഷൻ കിട്ടി റോഡ് സൈഡിൽ ഇരുന്ന് കരഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ പല ആൾക്കാർക്ക് കോട്ടിട്ട് ആദ്യമേ ഒരു എം ബി എ കഴിഞ്ഞിട്ട് വന്ന് ട്രെയിനറായ ആളല്ല ഞാൻ. ഞാൻ ഒരു സംഘടനയിലും പോയിട്ട് ട്രെയിനിങ് പഠിച്ചിട്ടില്ല. ഞാൻ ഒരു സ്ഥലത്തും പൈസ ചെലവാക്കിയിട്ട് ട്രെയിനിങ് പഠിച്ചിട്ടില്ല. ഞാൻ ഒരാളുടെ കീഴിലും ട്രെയിനിങ് പഠിച്ചിട്ടില്ല. ഞാൻ സ്വന്തമായി വഴിവെട്ടി കത്തി വന്ന വ്യക്തി തന്നെയാണ്. കാരണം ഒരാളുടെ മുമ്പിലും ഞാൻ അടിയറവാക്കാൻ തയ്യാറല്ല ട്രെയിനിങ്. കാരണം ഞാൻ ബാഗും തൂക്കി നടന്ന് സൗദിയിലും ബഹ്റിനിലും നടന്ന് എന്നെ റിജക്ഷൻ ചെയ്ത് കരയിപ്പിച്ച് ഞാൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ സെയിൽസിലൂടെ വന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരോട് പറഞ്ഞ് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ വിജയിക്കും എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ട്രെയിനറാണ്. ഞാൻ ഒരാളുടെ മുമ്പിലും അടിയറവ് വെക്കാൻ തയ്യാറല്ല. കാരണം എൻ്റെ പണിയിൽ എനിക്ക് വിശ്വാസതയുണ്ട്.